എനിക്ക് മണിമേടിയാണ് രാഘവേട്ട.
ബോസ്, പോലീസ്. ഓടിക്കോ ഓടിക്കോ.
കൂടി കൂടിച്ചേർന്ന പിന്നെ നന്നായിട്ട് കൂടി ഇങ്ങോട്ട് എന്നാലേ ഡയലോഗ് വരും.
എന്നിട്ടും എന്താ കുട്ടി, പനിനീർപ്പൂ പോലെയുള്ള നിന്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിക്കും.
വേണ്ട വേണ്ട, ശരി. ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ. ഞാൻ നിന്നെ മേക്കപ്പ് ചെയ്യും, നീ സ്റ്റേജിൽ കയറൂ, കൈയടി മേടിക്കും. ഇന്നത്തെ പ്രോഗ്രാം നീ കലക്കും. അതിനിടയ്ക്ക് വന്ന് ഇവിടെ ഇരിക്കുവായോ? കൊള്ളാം. ആർട്ടിസ്റ്റിലാ ഇങ്ങനെ വേണം, ആത്മാർത്ഥത അങ്ങനെ വേണം. നിന്നെ ഞാൻ ഇന്ന് സൂപ്പർ സ്റ്റാറാക്കും. അയ്യോ, ഇതിപ്പോ എവിടാ വെക്കുന്നേ? അയ്യോ, കണ്ണിലായിപ്പോയി.
ചേട്ടൻ എന്നെ ഒരിക്കലും കൈവിടില്ലെന്ന പ്രതീക്ഷയിലാണ് ഞാൻ ചേട്ടന്റെ കൂടെ ഇറങ്ങിപ്പോരുന്നത്.
പേടിക്കണ്ട ശാന്ത, നിന്നെ ഞാൻ ഒരിക്കലും കൈവിടില്ല, സത്യം.
അയ്യോ ഇവിടെ നിന്നൊരു ചെറുപ്പക്കാരൻ എന്തിയേ?
വെള്ളം അടിച്ചാ വലിച്ചു കിടക്കണം. വെറുതെ പേര് ദോഷം ഉണ്ടാക്കി വെക്കില്ലേ?
അല്ല, ഇതെന്താ എന്റെ മീശ?
അത് വലിച്ചിറക്കാൻ നാടകത്തിന് സമയമായി.
അല്ല, ഞാൻ അല്ല,
ഇനിയുള്ള ദിനങ്ങളിൽ എന്റെ സ്വപ്നങ്ങളിൽ ആഹ്ലാദത്തിന്റെ ചെന്താമരപ്പൂക്കൾ വിരിയും,
ഇതുവരെ തീർന്നില്ലേ മേക്കപ്പ്? ഇവിടെ സമയമായെന്ന്.
അല്ല,
സന്തോഷത്തിന്റെ നീർമാതളങ്ങൾ കായ്ക്കും.
നിന്റെ ഈ
ഞാൻ
ഒന്ന് ചെല്ലടോ വേഗം.
തേനൂറുന്ന വാക്കുകൾ അമൃതവർഷമായി എനിക്ക് തോന്നുന്നു കുട്ടി. എന്റെ ജീവിതം ധന്യമായതായി ഞാൻ അറിയുന്നു.
രാഘവേട്ട.
നിർത്ത് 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 നിർത്ത്, ഒരു മിനിറ്റ്. എക്സ്ക്യൂസ്,
അയ്യോ ഡാഡി,
ഒരു മിനിറ്റ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചെന്നുള്ളത്
ഡയലോഗ് ഡയലോഗ്, കേണൽ നായരുടെ ആത്മകഥ.
ഞാൻ അഭിനയിക്കണം, പ്രശ്നമില്ല. എന്റെ ജീവിതം തന്നെ ഒരഭിനയമാണ്. ഞാൻ അഭിനയിക്കാം, സമ്മതിക്കൂല. പോട്ടെ.
അയ്യോ, ആന കുഴപ്പമായെന്നാ തോന്നുന്നു രാഘവേട്ട.
ഞാൻ കണ്ടില്ല, ക്ഷമിക്കണം സർ.
It's all right, it's all right.
ഒന്ന് നിൽക്കണേ. ഇതുവഴി ഒരു ചെറുപ്പക്കാരൻ ഓടി പോകുന്നുണ്ടോ?
ഇല്ലല്ലോ.
ശ്രദ്ധിച്ചെഴുതൂടെ? കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് മനുഷ്യനെ.
മതി മതി മതി. ആ, എക്സ്ക്യൂസ് മീ സാർ, ഞങ്ങളും അല്പം തിരക്കിലായിരുന്നു.
Okay, it's all right.
സാറിനെ എവിടെയോ കണ്ടു മറന്നതുപോലെ.
സാധ്യതയുണ്ട്. ഞാൻ പണ്ട് ഇവിടൊക്കെ തന്നെ കറങ്ങി നടക്കുകയായിരുന്നു.
ആ,
പിന്നീട് ആർമിയിൽ ചേർന്നു. 30 കൊല്ലത്തെ സേവനത്തിന് ശേഷം ദാ നേരെ ഇറങ്ങി വരികയാ. I am Colonel Nair.
Oh, I am sorry, എനിക്ക് തോന്നിയതാവും. Bye.
Bye.
Excuse me Colonel Nair,
Yes.
ഇതുവഴി ഒരു ചെറുപ്പക്കാരൻ ഓടി പോകുന്നു കണ്ടോ?
ഇല്ലല്ലോ, ഞാൻ ആരെയും കണ്ടില്ല.
Okay.
I am Colonel Nair. Yes, I am Colonel Nair.
തിന്തകത്തോ ചിലമ്പണിഞ്ഞു വാളെടുത്തു കോമരങ്ങൾ തുള്ളവേ. കാവൽ ദൈവങ്ങളെ പോകാനിടം തരൂ, വാനം പാടി പോലെ ദൂരെ ദൂരെ. തിന്തകത്തോ ചിലമ്പണിഞ്ഞു വാളെടുത്തു കോമരങ്ങൾ തുള്ളവേ.
Good morning.
Good morning.
ഞാൻ കേണൽ നായർ, ഈ വീട്ടിലെ പുതിയ താമസക്കാരനാ. എന്താ പേര്? പേര് പേര്?
ഇന്ദു.
ചന്തു.
ഇന്ദു.
ഓ, ഇന്ദു. ചെവി അത്ര പോരാ. പിന്നെ കാണാം. കേണൽ നായർ.
Mister Venugopalakrishnan, പിന്നെ കാണാം. Good bye. Welcome colonel Nair. മോളെ, മോളെ,
അയ്യോ അനുമോളെ, എന്തു പറ്റി അനുമോളെ? മോള് കരയല്ലേ കരയല്ലേ കരയല്ലേ.
ഞങ്ങള് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. വലിയ കുസൃതിക്കാരിയാ. വാ, വീട്ടിൽ പോവാം. Thank you മോളെ. സാരമില്ല, കുട്ടികളായ ഇങ്ങനെ വീഴും, കാലുമുറിയും. മോള് കണ്ടതൊന്നും ആരോടും പറയല്ലേ. അങ്കിൾ എന്ത് വേണമെങ്കിലും വാങ്ങിച്ചു തരാം. എന്താ മോളെ, എന്ത് പറ്റി? എന്താ എന്താ മോള് സംസാരിക്കാത്തത്?
പേടിക്കണ്ട, അവൾ ജന്മനാ സംസാരിക്കില്ല.
സോറി മോളെ, സോറി.
വടക്കേപ്പാട്ടെ അപ്പുവേട്ടന്റെയും പ്രഭച്ചേച്ചിയുടെയും മോളാ. രണ്ടുപേരും ഓഫീസിൽ പോയിരിക്കുക. വരുമ്പോ ഇത് കണ്ടാ ബഹളാവും.
അത് ഞാൻ അറിയാതെ.
ഭയപ്പെടണ്ട, മോള് കളിക്കുമ്പോ താനെ വീണതാന്ന് ഞാൻ പറഞ്ഞോളാം.
പാവം കുട്ടി, ശരിക്കും നൊന്ത് കാണും. മോളുടെ പേര് ഇന്ദു എന്നല്ലേ പറഞ്ഞത്?
ആ ഓ, എന്തേ?
ഒന്നുമില്ല.
വരട്ടെ.
ആ, മിസ് ഗോപിക വർമ്മ, ഇത് വഴി കിടന്ന് കിട്ടിയതാ. ഇതിലൂടെ കുട്ടി ആരാണെന്നും എന്താണെന്നും ഞാൻ മനസ്സിലാക്കി. എന്നാലും എന്റെ അറിവ് പൂർണ്ണമല്ല. ഇനിയും എന്തൊക്കെയോ അറിയാൻ ബാക്കിയുണ്ട്. പറയാൻ താല്പര്യമുണ്ടെങ്കിൽ കേൾക്കാൻ ഈ അങ്കിളിന് മടിയില്ല. പേടിക്കണ്ട, അങ്കിൾ ആരോടും ഒന്നും പറയില്ല.
അമ്മാവ പതുക്കെ ഓട്, ഉളുക്കരുത്.
മോള് കണ്ടിട്ടും കാണാതെ പോവുകയാണല്ലേ? പിണക്കമാണോ?
സോറി, ഞാൻ അങ്കിളിനെ കണ്ടില്ല.
സോറി പറയേണ്ടത് ഞാനല്ലേ കുട്ടി. അർഹതയില്ലാതിരുന്നിട്ടും ഞാൻ ഇന്നലെ കുട്ടിയുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് വെറുതെ അന്വേഷിച്ചു. എല്ലാം കുട്ടിയോട് എനിക്ക് തോന്നിയ സ്നേഹവും വാത്സല്യവും കൊണ്ടാണ്. മോളെ, what is the problem? കുട്ടി എന്നിൽ നിന്നെന്തോ മറയ്ക്കുന്നുണ്ട്. Tell me.
Simon Antony. ഒരിക്കലും എന്റെ കണ്ണു നനയാതെ മനസ്സ് നോവാതെ കാത്തുകൊണ്ട അച്ഛന്റെയും അമ്മയുടെയും വിവാഹ വാർഷിക ദിനമായിരുന്നു അന്ന്.
കൊച്ചു കൊച്ചു തമാശകളിലൂടെ, പിന്നെ സ്നേഹം നിറഞ്ഞ കൊച്ചു കൊച്ചു പിണക്കങ്ങളിലൂടെ ഞങ്ങളത് ആഘോഷിക്കുകയായിരുന്നു. പൊടുന്നനെ ഒരു ദുസ്വപ്നത്തിൽ നിന്നെന്ന പോലെ
Give me all your money and jewels. I won't harm you. Quick. Come on, quick.
Hello, police control room.
No, no. I don't want to kill you. You are very beautiful. I like you very much. I want to marry you. <laughs>
ഞാൻ എന്ത് പാപം ചെയ്തിട്ടാ എല്ലാരും എന്നെ ഇങ്ങനെ വേട്ടയാടുന്നത്?
കരയാതെ മോളെ, മോക്ക് നഷ്ടമായതെല്ലാം വൈകാതെ തിരിച്ചു കിട്ടും. ഇനി ഈ കേണലങ്കളുണ്ട് മോളുടെ കൂടെ, എന്തിന്? മോളെ നമ്പർ 1-ന് പോണം, ഇപ്പൊ വരാം.
ഇങ്ങോട്ട് വരാൻ വരാൻ. ഞാനാണ് രക്ഷപ്പെടുത്തിയത്. അയ്യോടാ, എന്നെ അടിക്കുന്നതിന്? പിടിയവനെ. പോയി രക്ഷപ്പെടാൻ, രക്ഷപ്പെട്, പോ.
Hands up! Hands up!
Hands up! Oh. Hands up! Hands up!
ഓടിക്കോ.
തോക്ക്, അല്ല തോക്ക്.
ഹായ് ചേട്ടാ,
അയ്യോ,
എന്തായിരുന്നു ചേട്ടാ? ചെത്തി മമ്മൂട്ടി തോറ്റു. I love you darling.
എന്റെ അമ്മോ,
ചേട്ടാ, അയ്യോ ഓടല്ലേ
എന്നെ കൊല്ലല്ലേ
ചേട്ടാ, എന്നെ കൈവടിയല്ലേ ഡാർലിംഗ്. അയ്യോ, ഇങ്ങനെ ഓടാനായിരുന്നെങ്കി ഒരുമിച്ച് ആ വണ്ടിയെ കയറി അങ്ങ് ഓടിക്കൂടായിരുന്നോ? അയ്യോ, ഇതെവിടെ പോണ്? ഓ, എനിക്ക് വയ്യ, പോടുന്നു.